യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ഒരാളാണ് അമിത്ഷാ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ ഇവിടെ കള്ളപ്പണം വെച്ച് കൈകാര്യം ചെയ്യുമെന്നാണ് അമിത്ഷാ വന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കള്ളപ്പണം ഞങ്ങൾ കൈകാര്യം ചെയ്യും, ഇ ഡി നിങ്ങളെ പിടിക്കത്തില്ല, സി ബി ഐ നിങ്ങളെ പിടിക്കത്തില്ല.
ശ്രീ കെ അനിൽകുമാർ, അമിത്ഷാ എന്ത് കണ്ടിട്ടാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൻ ഡി എ അധികാരത്തിൽ വരും എന്ന് പറയുന്നത് എന്നാണ് cpm വിചാരിക്കുന്നത്?
അദ്ദേഹം കണ്ണൂരിലെ നടത്തം ഉപേക്ഷിച്ചു. ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, രണ്ട് സഹോദരന്മാരും അല്പം കൂടുതൽ സമയം എടുത്തിട്ടുണ്ട്. കേരളത്തിലെ ആർ എസ് എസ് കടന്നു വരാൻ ആറേഴ് ഘട്ടങ്ങളിലായി പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പല രൂപത്തിലാണ് അവർ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ thalassery യിൽ വർഗീയ കലാപത്തിലൂടെയാണ് ആർ എസ് എസ് കേരള രാഷ്ട്രീയത്തിൽ ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കടന്നു വരുന്ന ഒരു തുടക്കമിട്ടത്. പിന്നീട് നമ്മൾ പല പരീക്ഷണങ്ങളും ബി ജെ പി ഇവിടെ നടത്തിയതായിട്ട് കണ്ടു. ബി ജെ പി രൂപമെടുത്ത ശേഷം ആ പരീക്ഷണങ്ങളിൽ നമ്മൾ കേൾക്കുന്നതാണ് ശബരിമല പൂങ്കാവനമാണ്, ആ പൂങ്കാവനത്തെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രക്ഷോഭണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഹിന്ദു മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തെ പിടിക്കാൻ പരിശ്രമം നടത്തി. പിന്നീട് നമ്മൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴാണ് Congress, League, B J P കോലീബി സഖ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് കെ കരുണാകരൻ്റെ കാലഘട്ടത്തിലാണ് കെ ജി മാരാർ എഴുതിയിട്ടുള്ള പാഴായ പരീക്ഷണം ഒരു പുസ്തകം തന്നെയുണ്ട്. കോൺഗ്രസും ബി ജെ പിയും കൂടെ എങ്ങനെയാണ് സഖ്യം ചേർന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായൊരു പുസ്തകമാണ്. ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർക്ക് വേണമെങ്കിൽ കുറെ കൂടെ വിശദാംശങ്ങൾ അതിൽ ചേർക്കാനുണ്ടാവും. അദ്ദേഹത്തിന് നേരിട്ട് അറിവുള്ള കാര്യങ്ങളാണല്ലോ കെ ജി മാരാർ സാർ പറയുന്നത്. അതിനുശേഷമാണ് കോലീബി, വടകര, ബേപ്പൂർ. നമ്മൾ നമ്മുടെ മുമ്പിൽ നിറയെ അനുഭവങ്ങളുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് സമത്വ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിനകത്ത് ബി ഡി ജെ എസിൻ്റെ നേതൃത്വത്തിൽ ഒരു പരിശ്രമമാണ്. അത് ഏതാണ്ട് പരാജയപ്പെട്ടു. അതിനുശേഷമാണ് സോഷ്യൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് മുസ്ലിമിനെതിരെ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കൾ ഒരുമിക്കുക. അഞ്ചു കൊല്ലത്തിന് ഇവിടെ അമിത്ഷാ വന്നപ്പോൾ അന്ന് കേട്ടത് ചുവപ്പ് ജിഹാദി ഭീകരതയ്ക്കെതിരായിട്ട് കേരളം പൊരുതണം. ഓരോ അമിത്ഷായുടെ വരവിലും പുതിയ പുതിയ കാസറ്റ് ഇടുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ഒരാളാണ് അമിത്ഷാ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഭാഷാഭ്രാന്തൻ. മലയാളമെന്ന ഭാഷ അംഗീകരിക്കുന്ന മലയാളിയുടെ മനസ്സിനകത്ത് ഹിന്ദു, ഹിന്ദി, ഹിന്ദുസ്ഥാൻ എന്ന ആർ എസ് എസിൻ്റെ ആശയം അടിച്ചേൽപ്പിക്കാൻ നിൽക്കുന്ന ഭാഷാഭ്രാന്തൻ. മലയാള ഭാഷയ്ക്ക് അംഗീകാരം തരാതിരിക്കാൻ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഷാഭ്രാന്തനായ ആഭ്യന്തരകാര്യമന്ത്രി. അദ്ദേഹം പരാജയപ്പെട്ട ആഭ്യന്തരകാര്യമന്ത്രിയാണ്. മണിപ്പൂരിൽ അദ്ദേഹം ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്നിട്ട് ഇപ്പോൾ നാല് കൊല്ലമായിട്ട് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു ഭാരതാംബയുടെ ചിത്രമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ചിത്രത്തിൽ ഉള്ള സ്ത്രീക്ക് ഉടുതുണിയില്ല മണിപ്പൂരിൽ.
പുലിപ്പുറത്തിരിക്കുന്ന സ്ത്രീക്ക് ഉടുതുണി ഇല്ലാത്ത മണിപ്പൂരിലെ സ്ത്രീയാണ് കൊടിയും പിടിച്ചുകൊണ്ട്, ആർ എസിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് മണിപ്പൂരിൽ നിൽക്കുന്നത്. അമിത്ഷായോട് ആദ്യം പോയി ഒരു ശകലം തുണി വാങ്ങിച്ചു കൊടുക്കാൻ പറ അവരുടെ മണിപ്പൂരിലെ ഭാരതാംബയ്ക്ക്. ഭാരതമാതാ കി ജയ്. മണിപ്പൂരിൽ ഭാരതമാതയ്ക്ക് തുണിയില്ല, ഉടുതുണി നഷ്ടപ്പെട്ടു, അവരെ മാനഭംഗം ചെയ്തു ഈ അമിത്ഷയുടെ കൺമുമ്പിൽ വെച്ച്. അനങ്ങി അമിത്ഷാ. ഈ അമിത്ഷാ ഇന്ത്യ ഭരിക്കുമ്പോഴല്ലേ മുപ്പത്തിനാല് ഇന്ത്യക്കാരെ പഹൽഗാമിൽ വെടിവെച്ച് കൊന്നത്? ഈ കേരളത്തിൽ വന്ന് ഈ മാറ്റമുണ്ടാക്കാൻ വോട്ട് ചോദിക്കുന്ന അമിത്ഷയോട് പറയുന്നു, ഒരു ഭീകരവാദിയുടെ പേര് പറയും.
ശരി, ഒരു ഭരണകർത്താവ് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അമിത്ഷായുടെ ദേശീയ തലത്തിലെ പെർഫോമൻസ് അല്ല നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്.
നമ്മുടെ ഈ നാട്ടിൽ വന്ന് മുപ്പത്തിനാല് മനുഷ്യനെ കൊന്നിട്ട് പോയ
കേരളത്തിൽ അമിത്ഷാ വന്ന് ഇത് പറയുമ്പോൾ ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വോട്ട് വളർച്ച, അതാണ് അമിത്ഷയ്ക്ക് ആ വാക്കുകൾക്ക് ആധാരമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് മണ്ഡലങ്ങളിൽ, ഈ പറയുന്ന ജയിച്ച തൃശ്ശൂരിൽ മാത്രമല്ല, പതിനേഴ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ട് കൂട്ടി. ഈ കണക്കുകളൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഊർജം. ശ്രീ അനിൽകുമാർ.
ആ ആട്ടെ, ഞാൻ ഇവർ രണ്ടുപേരും കുറേ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ. ഇവരെന്താ പറഞ്ഞത്? രാഷ്ട്രീയ അഴിമതി. അഴിമതി ഇല്ലാത്ത പാർട്ടിയാണോ ബി ജെ പി? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ പാർട്ടി ബി ജെ പി ആണ്. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ആഫീസ് അഴിമതിയുടെ സ്മാരകമല്ലേ? നാട്ടുകാരുടെ കാശ് പിരിച്ചിട്ട് ആഫീസ് ഉണ്ടാക്കിയത്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, എല്ലാ ജില്ലയിലും ഞാൻ ആഫീസ് പണിത് തരാം, നിങ്ങളാരും കാശ് മുടക്കണ്ട. ഇവിടെ മുഴുവൻ കള്ളപ്പണം കൈകാര്യം ചെയ്തില്ലേ? കൊടകര കുഴൽപ്പണ കേസ് കണ്ടുപിടിച്ചില്ലേ? ഇവിടെ മുഴുവൻ കള്ളപ്പണം വെച്ച് കൈകാര്യം ചെയ്യുമെന്നാണ് അമിത്ഷാ വന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കള്ളപ്പണം ഞങ്ങൾ കൈകാര്യം ചെയ്യും, ഇ ഡി നിങ്ങളെ പിടിക്കത്തില്ല, സി ബി ഐ നിങ്ങളെ പിടിക്കത്തില്ല. അപ്പോൾ പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തിയൊരു കൂട്ടർ, ഈ രാജ്യത്തെ ഭരണം തകർത്തൊരു കൂട്ടർ. ഇനി ഇവർ നല്ല ഭരണമാണോ? നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ആളുകൾ ഓർക്കണ്ടേ, നല്ല ഭരണമാണോ? ഞാൻ നാഗ്പൂരിൽ നിന്നുള്ള ബി ജെ പിയുടെ എം പി നിതിൻ ഗഡ്കരിയുടെ ഒരു പ്രസംഗം ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇന്ത്യ രാജ്യമാണ് ലോകത്ത് അസമത്വം ഏറ്റവും വേഗത്തിൽ വർദ്ധിക്കുന്നൊരു സ്റ്റേറ്റ്. ശതകോടീശ്വരന്മാർ ഈ മോദി ഭരണത്തിനകത്ത് ഇരുന്നൂറ്റി അൻപത്തി മൂന്നെണ്ണായി, ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മൂന്നെണ്ണമായി. ഈ കോവിഡ് വന്ന ശേഷം ഇവിടുത്തെ മുതലാളിമാർക്ക് കിട്ടിയ സമ്പത്തിൻ്റെ വളർച്ച നിങ്ങൾ പഠിക്കുക. അതുകൊണ്ട് അമിത്ഷാ മോദി അധികാരത്തിൽ ഇരിക്കുന്നത് പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാനല്ല, പിണറായി സർക്കാർ ചെയ്യുന്ന പോലെ. സാധാരണക്കാരുടെ സ്കൂൾ നന്നാക്കാനല്ല, സാധാരണക്കാരൻ്റെ ആശുപത്രി നന്നാക്കാനല്ല, കേരളത്തിൽ എൽ ഡി എഫ് ചെയ്യുന്ന വികസന മാതൃക ഉണ്ടാക്കാനല്ല മോദി അധികാരത്തിൽ ഇരിക്കുന്നത്, അമിത്ഷാ അധികാരത്തിൽ ഇരിക്കുന്നത്. അവർ കേരളത്തിനകത്ത് കോർപ്പറേറ്റ് അജണ്ടയായിട്ടാണ് വരുന്നത്. ഇവിടെ ഞാൻ കൃത്യമായിട്ട് ചോദിക്കുന്നു, ഈ അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ഈ അമിത്ഷാ മുഖ്യമന്ത്രി ആഭ്യന്തരകാര്യമന്ത്രിയായ ശേഷം ഈ കാലഘട്ടത്തിൽ കേരളത്തിന് എന്തു നീതി കിട്ടി? നമുക്ക് എയിംസിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിനൊരു വെള്ളി രൂപയുണ്ടോ? ഒരു പന്തിയിൽ രണ്ട് വിളമ്പല്ലേ? വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമുക്ക് പ്രത്യേക ധനസഹായം ഉണ്ടോ? ഉത്തരേന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾക്കോ തെലങ്കാനയ്ക്കോ ആ ആന്ധ്രയ്ക്കോ എത്ര കോടി കൊടുത്തു?
ഇതെല്ലാം ചെയ്തു വെച്ച കൂട്ടർ ഇങ്ങോട്ട് വന്നിട്ട് അവരുടെ കയ്യിൽ കുറേ പണമുണ്ട്, അധികാരമുണ്ട്, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ കേരളത്തിൻ്റെ മേലെ വെച്ച് കെട്ടാൻ വേണ്ടി ഒരു പണി നടത്തുന്നു. അവിടെയാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധി കുമ്പസാരത്തിനിടയിൽ കൂടെ പശുവിനെ കടത്തുന്ന പണി ഇറക്കിയത്. എന്താണ് പണി ഇറക്കിയത്? തൃശ്ശൂർ ബി ജെ പി ജയിച്ചത് എൽ ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞിട്ടാ. സന്ദീപ് വാര്യർക്ക് അന്ന് കോൺഗ്രസിൽ ആയിരുന്നു, ബി ജെ പിയിലായിരുന്നോ? നേമത്ത് ആരുടെ വോട്ട് കുറഞ്ഞപ്പോഴാണ് U D B J P ജയിച്ചത്? നേമത്ത് നേമത്ത് യു ഡി എഫിൻ്റെ വോട്ട് എണ്ണായിരം ആയപ്പോഴല്ലേ ബി ജെ പി ജയിച്ചത് രാജഗോപാൽ. ഇപ്പുറത്ത് സുരേഷ് ഗോപിക്ക് എൺപത്തി മൂവായിരം വോട്ട് ടി എൻ പ്രതാപന് കിട്ടിയതിനേക്കാൾ കുറഞ്ഞില്ലേ അവിടെ? അതില്ലേ സുരേഷ് ഗോപി ജയിക്കുമോ? നമ്മുടെ ഒരു ചർച്ചയ്ക്കിടയിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ തേങ്ങ ഇടരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വസ്തുതാപരമായി പറയാം, ബി ജെ പിയെ ചെറുക്കുന്ന യുദ്ധത്തിലാണ് കേരളം. ഈ കാവി പതാകയും പിടിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ അവതരിപ്പിക്കുന്ന ഈ ആർലേക്കറുടെ ചിത്രം എന്ന് പറയുന്നത് അമിത്ഷയുടെ കയ്യിലിരിക്കുന്ന കൊടി കേരളത്തിൻ്റെ തലയിൽ അടിച്ചു വെക്കാനുള്ള യുദ്ധമാണ്.
ഓക്കെ, നമുക്ക് താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കണക്കുകളുടെ വസ്തുതകളിലേക്ക് ഒന്ന് നോക്കാം. അതിപ്പോ കോൺഗ്രസ് പറയുന്നതോ സി പി എം പറയുന്നതോ ബി ജെ പി പറയുന്നതോ എന്നതല്ല, കണക്കുകളുടെ വസ്തുതയും ഈ ഓരോ പാർട്ടികളും അവരുടെ സെൽഫ് അസസ്മെന്റുകളിൽ, സ്വയം വിലയിരുത്തലുകളിൽ എങ്ങനെയൊക്കെയാണ് കണക്കുകൾ പങ്കുവച്ചത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചാം തീയതി സി പി എമ്മിന്റെ അന്നത്തെ കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ റിപ്പോർട്ടിനകത്ത് താങ്കൾക്കത് അറിവുള്ളതായിരിക്കും, ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ആർ എസ് എസിന്റെ വളർച്ച കേരളത്തിൽ ആശങ്കപ്പെടുത്തുന്നതാണ്, അത് ചെറുക്കേണ്ടതുണ്ട്. കേരളത്തിൽ പത്ത് വർഷത്തിനിടെ ഏഴ് ശതമാനം എൽ ഡി എഫ് വോട്ട് കുറഞ്ഞു. അതിന് റിപ്പോർട്ടിൽ തന്നെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് ദശാംശം നാല് രണ്ട് ശതമാനം വോട്ട് വിഹിതമാണ് എൽ ഡി എഫിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് എത്തിയപ്പോൾ അത് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമായി കുറഞ്ഞു. സി പി എം തന്നെ സ്വയം വിലയിരുത്തിയതാണ്. എങ്ങനെ കാണണം ശ്രീ അനിൽകുമാർ?
അല്ല, അതെ, രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിലയിരുത്തി. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഹോംവർക്ക് ചെയ്തു. ഞങ്ങൾ ഹോംവർക്ക് ചെയ്തപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ചേലക്കരയിൽ എങ്ങനെയാണ് ഞങ്ങൾ വോട്ട് നേടി ജയിച്ചത്? ഞങ്ങളുടെ ആത്മവിശ്വാസം എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദേശീയ പരിസരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പൊക്കം കൂടിയത് കോൺഗ്രസിനാണെന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക്കാരും മുസ്ലിം ലീഗുകാരും എസ് ഡി പിക്കാരും എല്ലാം കൂടെ കൂടി വോട്ട് തടുത്തു കൂട്ടി ഒരു ഭാഗത്ത് കൊണ്ട് കൂട്ടിക്കെട്ടുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. അതൊരു കൃഷിയാണ്. മതന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ഭയപ്പെടുത്തി യു ഡി എഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കൃഷി ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ആ കൃഷി പൊളിക്കും. ആ കൃഷി ഞങ്ങൾ പൊളിച്ചു ചേലക്കരയിൽ. ചേലക്കരയിൽ കണ്ടതെന്താണ്? പാലക്കാട്ടെ ബലമല്ല. പാലക്കാട് ചേലക്കരയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലുണ്ട്? പക്ഷെ പാലക്കാട്ടെ ബലമല്ല ചേലക്കര വന്നത്. ചേലക്കര ബലം മാറാൻ കാരണം എന്താണ്? ഞങ്ങൾ ആ സ്വയം വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കൃഷി ഞങ്ങൾ പൊളിച്ചു. അത് പൊളിച്ചു എന്നല്ലേ നിലമ്പൂർ കാണുന്നത്. നിലമ്പൂരെ ബലം എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാളും ഇരുപത്തയ്യായിരത്തിലേറെ വോട്ട് ഞങ്ങൾക്കവിടെ വർദ്ധിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അതിനർത്ഥം എന്താണ്? ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിനകത്ത് പരാജയമുണ്ടായാൽ പരാജയ കാരണങ്ങൾ പഠിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നൽകിയിരുന്ന ആനുകൂല്യങ്ങളിൽ കേന്ദ്ര സർക്കാർ പെടലിക്ക് ചവിട്ടിയതുകൊണ്ട് ചില തടസ്സങ്ങൾ വന്നു.
ആ കുറവുകൾ ഇനി ഉണ്ടാവില്ല. നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി മതി എന്ന് ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ നാട്ടുകാർ ഞങ്ങളോട് നിൽക്കുകയാണേ, ജനങ്ങൾ ഞങ്ങളോട് നിൽക്കുകയാണ്.
അല്ല, നിങ്ങളൊക്കെ നിങ്ങളങ്ങനെ സ്വയം പഠിച്ചതിന്റെ കൂട്ടത്തിലുള്ള ഒരു വരി കൂടിയാണ് ഞാൻ പറഞ്ഞത്.
അതാണ് പാലക്കാട് തെളിയുന്നത്.
ആർ എസ് എസിന്റെ വളർച്ച, ബി ജെ പിയുടെ വളർച്ച കേരളത്തിലുണ്ട്, അതിനെ ചെറുക്കണം എന്നുകൂടി നിങ്ങൾ പറയുന്നുണ്ട്.
അതാണ് അതാണ്
എന്ന് വെച്ചാൽ ഇപ്പോ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കുന്നതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് താങ്കൾ ഇവിടെ നേരത്തെ നേരത്തെ ഇവിടെ പറയുകയുണ്ടായി.
അല്ലല്ല,
അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ റിപ്പോർട്ടിലെ കാര്യം പരാമർശിച്ചത്.
ആ അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾ ഇതിപ്പോൾ കണ്ടതല്ല, നിങ്ങൾ ഈ പറയുന്ന കാര്യം ഇപ്പോൾ കണ്ടതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സി പി എമ്മിലൊരു തർക്കം ഉണ്ടായി. എൺപത്തഞ്ചില് എന്താ സി പി എമ്മിലെ തർക്കം ഉണ്ടായത്? ഈ മുസ്ലിം ലീഗിനെ എൽ ഡി എഫിൽ കൂട്ടണമെന്ന തർക്കം, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ലീഗിനെ കൂട്ടണോ? ഇപ്പം ഇ എം എസ് അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങൾ ലീഗിനെ കൂട്ടിയാൽ ഒരു അപകടം വരും, ബി ജെ പി വളരും, ആർ എസ് എസ് വളരും. അതുകൊണ്ട് എൺപത്തി ആറിൽ വിജയവാഡയിൽ ചേർന്ന സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തു, ആർ എസ് എസിൻ്റെ വളർച്ച തടയാൻ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു ന്യൂനപക്ഷ വർഗീയതയുമായി സന്ധി പാടില്ല. അങ്ങനെ ഞങ്ങൾ ലീഗിനെ കൂട്ടുന്നില്ല.
ശരി, ഞാൻ സിമ്പിളായി ചോദിക്കുകയാണ്, നമുക്കിങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകണ്ട.
ഇപ്പൊ ലീഗിനെ കൂട്ടിയിട്ടും മതിയാവാതെ, എസ് ഡി പി ഐ കൂട്ടിയിട്ടും മതിയാവാതെ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടേണ്ടി വന്നിരിക്കുന്നു കോൺഗ്രസിന്.
കേരളത്തിൽ ബി ജെ പിക്ക് സമീപകാല തെരഞ്ഞെടുപ്പുകളുടെ കണക്കെടുത്ത് വെച്ച് നോക്കിയാൽ വോട്ട് വിഹിതം കൂടുതലുണ്ട്. അത് എവിടെ നിന്ന് ചോരുന്ന വോട്ടാണ്?
പറയട്ടെ പറയട്ടെ
ബി ജെ പി ആ വിധത്തിൽ വളരുന്നുണ്ട് എന്ന് സി പി എം അംഗീകരിക്കുന്നുണ്ടോ?
അതാണ് ഞങ്ങൾ പറയുന്നത്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് സമൂഹത്തിൽ വരുന്ന മാറ്റം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്താണ്? സി പി എമ്മിനെ തോൽപ്പിക്കാൻ പണ്ട് കോൺഗ്രസിന് ലീഗിനെ മാത്രം മതിയായിരുന്നു. ഇപ്പൊ ലീഗിനെ മാത്രം പോരാ, ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഇല്ലെങ്കിൽ ലീഗിന്റെ കോണിയെ കയറി കോൺഗ്രസിന് ജയിക്കാനാവാത്ത അവസ്ഥ വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ജയിക്കാനാവില്ല എന്നുള്ളത് കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് സതീശൻ പറയുന്നത്.
ശരി, എന്റെ ചോദ്യത്തിലേക്ക് താങ്കൾ എത്തുന്നില്ല. ഞാൻ
ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുന്ന വി ഡി സതീശനാണ് കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടാക്കുന്നത്.
നമുക്ക് ജമാഅത്തെ ഇസ്ലാമി അല്ല ഇന്നത്തെ വിഷയം. നമുക്ക് അത് എടുക്കുന്ന ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം പറയാനുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ബി ജെ പിയുടെ മോഹങ്ങളെ കുറിച്ചാണ്, കേരള മോഹങ്ങൾ അവർ തന്നെ പങ്കുവച്ച സ്ഥിതിക്ക് അതേപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് ആണ് അപകടം ഉണ്ടാക്കുന്നത്.
ഞാൻ താങ്കളോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച വിഷയം താങ്കൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത റൗണ്ടിൽ വീണ്ടും വരാം.